പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്നവരിൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളായിരിക്കും. എന്നാൽ ഒരു കൗതുകത്തിന് ഇതൊന്ന് കണ്ടു കളയാം എന്ന് വിചാരിക്കുന്ന അവിശ്വാസിയായിട്ടുള്ള ഒരാളുണ്ടാകാം. ഇത്തരം കാര്യങ്ങളിൽ വലിയ താല്പര്യം കാണിക്കാത്ത ഒരു വ്യക്തി ഉണ്ടാകാം. എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇതിൽ ഈശ്വര വിശ്വാസികൾക്ക് കാര്യത്തെ കുറച്ചുകൂടി അടുത്തറിയാൻ കഴിയുമെങ്കിലും ചിലപ്പോൾ ഇതിൽ അത്രത്തോളം വിശ്വാസമില്ലാത്ത ആളിന് കുറച്ചുകൂടി അവരുടെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചു കഴിയുമ്പോഴായിരിക്കും ഇത് ബോധ്യം വരിക. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ മൂല്യമുള്ളതായിരിക്കും. അതായത് വാക്കുകളുടെ ശക്തിയാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യൻ പറയാൻ പാടില്ലാത്ത വാക്കുകളുമുണ്ട്, പറയാൻ പാടുള്ള വാക്കുകളുമുണ്ട്. അതായത് നമ്മളൊരു പദം പ്രയോഗിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ തോന്നും അത് വേണ്ടിയിരുന്നില്ല, അയാൾ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ചിലപ്പോൾ നമുക്ക് തോന്നും ഞാൻ പറഞ്ഞത് ഇച്ചിരി കുറഞ്ഞുപോയി, അയാൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പറയേണ്ടിയിരുന്നു. ഇതെല്ലാം നമ്മൾ ചിന്തിച്ചു കൂട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ വാക്കുകൾക്ക് രണ്ട് തലമുണ്ടെന്ന് മനസ്സിലായി. അതായത് ഇപ്പോൾ തന്നെ നമ്മളൊരു വ്യക്തിയെടുത്ത് സംസാരിക്കുമ്പോൾ എടോ നിൽക്കടോ അവിടെ എന്ന് നമ്മൾ ശാന്തവും സമാധാനവും കാരുണ്യവും ഉള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആളിന് ഒരു ഫീൽ ഉണ്ടാകുന്നത് ഒരു തരത്തിലായിരിക്കും. ഇനി ഒരു വ്യക്തിയെടുത്ത് നമ്മൾ പറയുന്നു എടോ നിൽക്കടോ അവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വരത്തിലെ അഹങ്കാരം, ആ ധിക്കാരഭാവം, അതുപോലെ തന്നെ നമ്മുടെ കോപം, ഇതെല്ലാം അയാൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ ഒരേ വാക്ക് രണ്ട് വ്യക്തികളിൽ അല്ലെങ്കിൽ ഒരേ വ്യക്തിയിൽ തന്നെ രണ്ട് തരം പ്രതിഫലനങ്ങളാണ് ഉണ്ടാക്കിയത്. ഇത് പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന ചില വാക്കുകളുണ്ടായിരിക്കും. ഒരു വട്ടമല്ല, പല വട്ടം നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകൾ നമ്മളെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഈ affermation ഒക്കെ പഠിക്കുന്നവർ വാക്കിൻ്റെ ശക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ പറഞ്ഞുതരും. നിങ്ങൾ ഈ വാക്കുകൾ കൂടുതലായിട്ട് പറയണം, മറ്റു വാക്കുകൾ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ ഓം നമ ശിവായ എന്നൊരു മന്ത്രമാണെങ്കിൽ ഒരു വട്ടം അല്ലല്ലോ പറയാൻ പറയുന്നത്, ഇങ്ങനെ റിപ്പീറ്റായിട്ട് പറയാൻ പറയും. കൂടുതലായിട്ട് ഇങ്ങനെ ആ മന്ത്രധ്വനികൾ വന്നുകൊണ്ടിരിക്കണം. ഓം ശാന്തി എന്ന് പറഞ്ഞ് ജപിച്ചുകൊണ്ടിരിക്കുന്ന ആ ശാന്തത ഉള്ളിലേക്ക് വരുന്നതിന് അനുസരിച്ച് കൂടുതൽ കൂടുതൽ ജപിക്കാൻ പറയും. റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും തോറും നമുക്ക് ആ ശക്തി നമ്മളിലേക്ക് നിറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഹാമാകുന്ന, നമുക്ക് മോശം സൃഷ്ടിക്കുന്ന, നമ്മളെ നശിപ്പിച്ചു കളയുന്ന ചില വാക്കുകളുണ്ട്. ഞാൻ അതിലെ ആറ് കാര്യങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവുകയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയും. തുടർച്ചയായിട്ട് പറയുന്നവരുണ്ട്, വല്ലപ്പോഴും പറയുന്നവരുണ്ട്. വല്ലപ്പോഴും പറയുന്ന വലിയ പ്രശ്നമില്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇതൊരു ശീലമായി മാറാൻ സാധ്യതയുണ്ട്. നമുക്ക് ദേഷ്യം വരുമ്പോൾ, നമുക്ക് ടെൻഷൻ വരുമ്പോൾ എല്ലാം നമ്മൾ ഈ വാക്കുകളെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിൻ്റെ ആന്തരിക ഫലം എന്താണെന്ന് അറിയുമോ? നമ്മുടെ മനസമാധാനം നഷ്ടപ്പെടും, നമ്മുടെ തൊഴിലിലെ പ്രശ്നങ്ങളുണ്ടാവും, നമ്മുടെ കുടുംബജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാവും, ധനപരമായിട്ട് നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ആരോഗ്യപരമായിട്ട് നമ്മൾ ക്ഷയിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള ആറ് സാഹചര്യങ്ങൾ വരുന്ന വാക്കുകളെയാണ് ഞാനിവിടെ പറയുന്നത്. ഇത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ പലപ്പോഴും ഉപയോഗിച്ചിരുന്ന വാക്കുകളായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാകാൻ പോകുന്ന വാക്കുകൾ മാത്രം പറയുക. ഇല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും ശരി നമ്മുടെ ജീവിതം ഒരു പരാജയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ മതി. നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ കൂടി ഇതിലിങ്ങനെ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡെയിലി നിങ്ങളുടെ വാട്സപ്പ് വഴിക്ക് അയച്ചു തരികയും ചെയ്യും. ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും പ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ടേ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. പിന്നെ ഈ ചാനലിൽ തന്നെ കൊടുക്കണം. ചിലപ്പോൾ എൻ്റെ മോട്ടിവേഷൻ ചാനലിൽ വന്നിട്ട് നിങ്ങൾ പലരും ഇങ്ങനെ പേരും നാളുമൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. HINDU VISION ചാനലിൽ ചെയ്യുക എന്നുള്ളതാണ്, അതിൽ ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അഡ്മിൻ കുറിച്ചെടുത്തിട്ട് എനിക്ക് തരും. ഞാൻ അനുസരിച്ച് പൂജകളെല്ലാം നടത്തും. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരേക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷൻ നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ വിവരം അറിയാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് അത് വഴിക്ക് പ്രയോജനം ഉണ്ടാവുമല്ലോ. അതാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പാടില്ലാത്ത ആറ് വാക്കുകൾ, അതിനനുബന്ധിച്ചിട്ടുള്ള സാഹചര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞതായിട്ട് ഉള്ള ഒരു കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരിക്കൽ ഒരു സന്യാസി വര്യൻ ധ്യാനത്തിലിരിക്കവേ അദ്ദേഹത്തിൻ്റെ പശു മോഷ്ടിക്കപ്പെടുകയാണ്. വന്ദനാദികൾ കഴിഞ്ഞ് മടങ്ങി വന്ന ശിഷ്യന്മാരാണ് പശു മോഷണം പോയ വിവരം അറിഞ്ഞത്. അപ്പോൾ ധ്യാനത്തിലിരുന്ന മഹർഷിയെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, ഗുരു, നമ്മുടെ പശുവിനെ ആരോ അഴിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അങ്ങക്ക് ധ്യാനത്തിലിരുന്നാലും ഈ ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്കറിയാം. എന്തുകൊണ്ട് അവനെ തടഞ്ഞില്ല? ഒന്നുമില്ലെങ്കിലും അവനെ ശപിച്ചില്ല? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അപ്പോൾ സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കേവല മനുഷ്യനെ, അതും ഒരു കള്ളനെ സന്യാസിയായ ഞാൻ ശപിക്കുന്നതിലും അപ്പുറം വലിയ തെറ്റെന്താണുള്ളത്? അപ്പോൾ ശിഷ്യന്മാർക്ക് ആകാംക്ഷയായി, എന്തുകൊണ്ടാ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണ്ടേ? തെറ്റ് ചെയ്തവനുള്ള ശിക്ഷ കാലമാണ് കൊടുക്കേണ്ടത്, ഞാനല്ല കൊടുക്കേണ്ടത്. മാത്രമല്ല, ഞാൻ ഇത്രയും തപശക്തി കൊണ്ട് സംഭരിച്ച ഊർജ്ജമല്ല കേവലം ഒരു മോഷ്ടാവിന് വേണ്ടി എരിച്ചു കളയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ധ്യാനനിരതനായി. അതായത് പശു അന്നത്തെ കാലത്തെ അവരുടെ ഉപജീവനത്തിന്റെ വലിയൊരു ഭാഗമാണ്. അത് കൈമോശം വന്നിട്ടും തൻ്റെ വാക്കുകളുടെ ശക്തി, താൻ ഇത്രയും നാളും ദൈവത്തെ പ്രാർത്ഥിച്ച് ഊർജം കൈവരിച്ചു വെച്ചിരിക്കുന്ന അതിനെ വിട്ടുകളയാൻ ആ സന്യാസി തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കരഞ്ഞു വിളിച്ചുകൊണ്ട് ആ കള്ളൻ തിരികെ വരികയാണ് പശുവായിട്ട്. കാര്യം ആ പശു അവനെ ഒരിടത്ത് നിൽക്കാൻ സമ്മതിക്കുന്നില്ല, അവനെ വളഞ്ഞിട്ട് ഇടിക്കുന്നു, കുത്തുന്നു, ചവിട്ടുന്നു. അങ്ങനെ കള്ളന് മനസ്സിലായി ഇത് ആ സന്യാസിയുടെ വീട്ടിൽ നിന്നിട്ട് അത്ഭുതകരമായിട്ടുള്ള ശക്തിയൊക്കെ ഉള്ളൊരു പശുവാണ്, അതിനെ തനിക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല, തനിക്കിത് ഒരിടത്തും കൊണ്ടുപോയി വിൽക്കാൻ പറ്റില്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഗത്യന്തരമില്ലാതെ കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് ഈ കള്ളൻ വരുന്നത്. അങ്ങനെ സന്യാസിക്ക് പശുവിനെ തിരികെ കിട്ടുകയാണ്. ഇതാണ് ആചാര്യൻ പറഞ്ഞു വയ്ക്കുന്ന കാര്യം. ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില അവസ്ഥകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളെ പ്രകോപിപ്പിക്കുന്നതും നമ്മളെ അസ്വാരസ്യപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിൻ്റെ അടുത്തും നമ്മൾ അങ്ങനെ പ്രതികരിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പ്രതികരിക്കേണ്ട ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ നമ്മുടെ വാക്കുകളുടെ ശക്തി പുറത്തേക്ക് വിടുക. കണ്ടതിനും കേട്ടതിനും എല്ലാത്തിനും നമ്മൾ പ്രതികരിച്ച് നമ്മുടെ വാക്കുകളുടെ മൂല്യം ഇല്ലാതാക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ നൽകുന്ന സൂചന. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പ്രയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളുടെ കൂട്ടത്തിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നാശം എന്നുള്ളൊരു വാക്കാണ്. നമുക്ക് പലപ്പോഴും പല മനുഷ്യരും പറയും, നാശം കയറി വരുന്നു, നാശം തന്നെ, മഹാനാശമായി പോയി, നശിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ദേഷ്യം വരുമ്പോൾ മറ്റൊരാളെ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാശം എന്നുള്ള വാക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു വീട്ടിൻ്റെ അന്തരീക്ഷത്തിൽ ഈ നാശം എന്ന് പറയുന്ന വാക്കുകൾ നിരന്തരമായിട്ട് വരുമ്പോൾ ആ വീട്ടിൻ്റെ ക്ലെൻസിങ്, ശുദ്ധത അങ്ങ് നഷ്ടപ്പെടുകയാണ്. ഈശ്വര കടാക്ഷത്താൽ നിറഞ്ഞിരിക്കുന്ന ആ വീട്ടിൽ ഇത്തരം ഒരു മന്ത്രണം പോലെ ഇതിടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ ശുദ്ധിയിൽ ഒരു വിള്ളൽ വീഴുകയാണ് എന്ന് തന്നെ പറയാം. മാത്രമല്ല ഇത് ആന്തരികമായി ഇദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഊർജ്ജനിലയെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഈ വേർഡ്സിലുള്ള affermation നാശത്തിലേക്കാണ് എല്ലാത്തിനെയും കൊണ്ടുചെല്ലുക. നാശം എന്ന് പറഞ്ഞാൽ എല്ലാം തീരാൻ പോകുന്നത്, അവസാനിക്കുന്നത് എന്നൊക്കെയാണ് അർത്ഥം. ഇനിയൊന്നും മുന്നോട്ടില്ല, എല്ലാത്തിന്റെ എൻഡ് എന്നുള്ള രീതിയിലാണ് ഈ നാശം എന്ന് പറയുന്ന വേർഡിനകത്തുള്ള സിഗ്നൽ വർക്ക് ചെയ്യുന്നത്. ഇത് ഒരാൾ നിരന്തരം മറ്റൊരാൾക്ക് വേണ്ടിയിട്ടോ സ്വയം വെറുതെ ആയിട്ട്, ചിലർ പത്രമൊക്കെ വായിച്ചിട്ട് ഹെഡിങ് ഒക്കെ വായിച്ചിട്ട് ഓ നാശം പിടിച്ചത്, ഓ നാശം പിടിച്ച മഴ, ഓ നാശം പിടിച്ച വെയിൽ എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഞാൻ തന്നെ എത്ര വട്ടം ഈ നാശം എന്ന് പറയുന്ന വാക്ക്, അതെനിക്ക് നെഗറ്റീവാണ്. പക്ഷെ ഞാനൊരു കാര്യത്തെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യത്തെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ആ വേർഡ്സ് നമ്മൾ അധികം ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു മന്ത്രം പോലെ ആയിപ്പോവും. അത് അവസാനം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. രണ്ടാമത്തെ കാര്യം കഴിയില്ല എന്ന വാക്ക്. അതായത് നമ്മളെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്, നമ്മളെ കൊണ്ട് കഴിയില്ലാത്ത കാര്യം കഴിയില്ല എന്ന് തന്നെ പറയണം. കഴിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ വന്നു ചേരും. അതല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഏതൊരു കാര്യം പറയുമ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയുമ്പോൾ ഓ എന്നെ കൊണ്ട് വയ്യ, എനിക്ക് കഴിയില്ല എന്നുള്ള സാഹചര്യത്തിൽ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഏതൊരു കാര്യത്തിനും അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആവും എന്നൊരു മറുപടി ഈ വ്യക്തികൾ പറയാറില്ല. എല്ലാം കഴിയില്ല, കഴിയില്ല, കഴിയില്ല എന്നുള്ള ഒരു വേർഡാണ്. ഒരു പക്ഷേ നമ്മുടെ കഴിവുകളെ നശിപ്പിക്കുന്ന ഒന്നാണ് ഈ കഴിയില്ല എന്ന് പറയുന്ന ഒരു വേർഡ് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഒരു വിഷയത്തിന് മേലെ നിങ്ങളത് ചെയ്തു നോക്കുന്നതിന് മുമ്പേ പറയും, ഓ ഇത് എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വിഷയത്തെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെയധികം ദുർഘടമായി മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തെ നമ്മൾ ചെയ്യാൻ ഇറങ്ങുമ്പോൾ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടോ ചിന്തിച്ചുകൊണ്ടോ അതിനെ സമീപിക്കരുത്. നമുക്കൊന്ന് നോക്കാം, ആ ഇത് ഉണ്ട്, ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷെ ഇത് കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ, കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ സമീപിക്കേണ്ടത്. എല്ലാ കാര്യത്തിലും കഴിയില്ല കഴിയില്ല എന്ന് പറയരുത്. പക്ഷേ നമ്മൾ വേറെ അർത്ഥത്തിൽ പറയുമ്പോൾ ചില കാര്യങ്ങളുണ്ട്. ചിലർ മോശപ്പെട്ട പ്രകൃതം പറഞ്ഞു വരുമ്പോൾ നമ്മൾ നോ എന്നുള്ള വേർഡ് അവിടെ ഉപയോഗിക്കേണ്ടി വരും. അത് ഒറ്റ തവണ പറഞ്ഞാൽ മതി, ഒരുപാട് തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട, ഇല്ല ഇത് പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നോ എന്ന് പറയേണ്ട കാര്യം ഒരു വട്ടം മതി, കൂടുതലായിട്ട് തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ വ്യക്തി ജീവിതത്തിൽ ഈ വസ്തുതകളുമായിട്ട് ബന്ധപ്പെടുത്തിയും പ്രവൃത്തികളുമായി ബന്ധപ്പെടുത്തിയും ഒക്കെ കഴിയില്ല എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇത് രണ്ട് സാഹചര്യത്തിൽ വരുമ്പോൾ രണ്ട് തരത്തിലാണ് നമ്മളതിനെ കാണേണ്ടത്. അപ്പം നമ്മുടെ ചുറ്റുപാടുകളിൽ ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞു ഇരിക്കുന്നത് മറ്റൊരാൾ മോശപ്പെട്ട തരത്തിൽ വരുമ്പോൾ നോ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കഴിയില്ല എന്ന് പറയുന്നത് നമ്മുടെ മാനസികമായിട്ടുള്ള നിലവാരത്തെയും ശാരീരികമായിട്ടുള്ള അവസ്ഥയും നശിപ്പിക്കുന്നതായതുകൊണ്ട് ഇത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. മൂന്നാമത്തെ കാര്യമാണ് മരിച്ചു കളയും എന്നുള്ള വാക്ക്. ഈ ദുർബലരായ മനുഷ്യരിലാണ് പൊതുവിൽ ഈ മരിച്ചു കളയും എന്നുള്ള വാക്ക് വരിക. എന്തെങ്കിലും കാര്യം നീ എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിച്ച് ഞാൻ പോയി മരിച്ചു കളയും, തൂങ്ങിക്കളയും എന്നിങ്ങനെയുള്ള വാക്കുകൾ ആത്മഹത്യയെക്കുറിച്ച് പറയുക ചിലരുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ അമൂല്യമായിട്ടുള്ള കാര്യമാണ്. ഇത് പ്രകൃതി നമുക്ക് തന്നിരിക്കുന്ന ഇവിടുത്തെ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ ചിലർ തങ്ങളുടെ വാശി തീർക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ അഹങ്കാരം കൊണ്ടൊക്കെ ഈ മരണം എന്ന് പറയുന്ന ഒരു ആയുധമാക്കി എടുത്തു വയ്ക്കാറുണ്ട്. അതായത് തന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തൊക്കെ പ്രയോജനമുണ്ട്, ഞാനങ്ങ് മാറിക്കൊടുത്തു കഴിഞ്ഞാൽ, അതായത് താൻ നശിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ അതുകൊണ്ട് വളരെയധികം വിഷമിക്കും, കഷ്ടപ്പെടും എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഇവർ ഈ ആത്മഹത്യാ ഭീഷണികൾ കൂടുതൽ മുഴക്കുന്നത്. ഒരു അഹങ്കാരത്തിന്റെയോ അറിവുകേടിന്റെയോ ഒരു പ്രതിഫലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ചിലപ്പം ബോധപൂർവം പറയുന്നതായിരിക്കാം, ചിലപ്പം ചിലരെ ഒന്ന് വിരട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഭീഷണി പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കാം. പക്ഷെ ഇങ്ങനെ പറയുന്നവർക്ക് അവസാനം ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആത്മഹത്യയോ അപകട മരണമോ വന്നു ചേരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇവർ ഇവരുടെ ജീവനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫോഴ്സ് കൊടുക്കുകയാണ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. ഇതും ഇവരിലൊരു affermation ആയിട്ട് മാറിയിട്ട് ഒടുവിൽ അവരെ അവരുടെ ജീവിതം പൂർണ്ണമാക്കുന്നതിന് മുമ്പേ നശിപ്പിച്ച് കളയുന്ന എന്തെങ്കിലും കൊണ്ടുവന്ന് ചാടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ മരിച്ചു കളയുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കരുത്. കാര്യം ജീവിതം അമൂല്യമാണ്. നിങ്ങൾക്ക് എന്തൊക്കെ പ്രതിസന്ധിയുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്യാനുള്ള അവസരം പ്രകൃതി തന്നിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ എത്രയോ എത്രയോ ബീജങ്ങൾ മത്സരിച്ചിട്ട് അതിൽ സക്സസ് ആയ ഒരു ബീജത്തിൽ നിന്ന് ഉറവ കൊണ്ടതാണ് നിങ്ങൾ. കോടാനുകോടി പേര് മത്സരിച്ചതിൽ രക്ഷപ്പെട്ടു വന്ന ഒരാൾ, സക്സസ് ആയ ഒരാൾ, ആ ജീവനാണ് നിങ്ങൾ ഇവിടെ വച്ചിട്ട് ഇതിനെ നശിപ്പിച്ച് കളയുമെന്ന് പറയുന്നത്. ഇങ്ങനെ പറയുന്നത് നിങ്ങളുടെ വിവരക്കേട് മാത്രമല്ല, നിങ്ങൾ ഏറ്റവും വലിയ പാതകവും കൂടിയാണ് പറയുന്നത്. ഇത് ജീവിതത്തിനെ തികച്ചും അപ്രതീക്ഷിതമായ സ്ഥാനത്ത് വെച്ച് നശിപ്പിക്കാൻ കാരണമാകും. നാലാമത്തെ കാര്യം, ഒന്നിനും പണമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശീലം. ചില വ്യക്തികളുടെ ധാരാളം പണമൊക്കെ കാണും, പക്ഷെ എല്ലായിടത്തും ഇവർ പണമില്ല പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ട്. അതായത് തൻ്റെ കയ്യിൽ കുറെ പണമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ചോദിച്ചു കളഞ്ഞാലോ അല്ലെങ്കിൽ കള്ളന്മാർ വന്ന് പിടിച്ചാലോ എന്നൊക്കെയുള്ള രീതിയിലായിരിക്കാം ഇവർ ഇത് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ബാങ്കിലോ മറ്റോ നിക്ഷേപിക്കാം, നിങ്ങൾ എല്ലായിടത്തും വിളിച്ചുകൊണ്ട് നടക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഈ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ കയ്യിൽ പൊതുവിൽ നോക്കിയാൽ പണമൊന്നും കാണില്ല എന്നുള്ളൊരു വേറെ കാര്യം. ആദ്യകാലത്ത് ഇവരുടെ കയ്യിലുണ്ടായിരിക്കും, പിന്നീട് പണം ഇല്ല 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 എന്ന് പറഞ്ഞ് അത് തീർന്നുകൊണ്ടിരിക്കും. കാര്യം അമിതമായ ചിലവ് ഇവരിൽ വന്നുകൂടും. ആദ്യം ഇവര് മറ്റുള്ളവരെ മറച്ചു പിടിക്കാനായി വേണ്ടിയിട്ടാണ് പണമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തുടങ്ങുന്നതോടെ ഇവരുടെ ചെലവ് വർദ്ധിക്കുകയും പിന്നീട് പൈസ ഒന്നിനും തികയാത്തൊരു തലത്തിലേക്ക് വരികയും ചെയ്യും. പണമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കറക്റ്റ് ആണോ എന്നുള്ളതാണ്. എങ്കിലും നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടിയാലും അതിൽ നിന്ന് ഒരല്പം മിച്ചം പിടിക്കാൻ പറ്റും. ആയിരം രൂപയിൽ നിന്ന് മിച്ചം പിടിക്കാൻ പറ്റിയാലേ പതിനായിരം രൂപയിൽ നിന്ന് കുറച്ചുകൂടി മിച്ചം പിടിക്കാൻ പറ്റുള്ളൂ. അത് ഇരുപത്തയ്യായിരം ആകുമ്പോൾ കുറച്ചുകൂടി മിച്ചം പിടിക്കാൻ, അമ്പതിനായിരത്തിൽ അതിനേക്കാൾ കൂടുതൽ മിച്ചം പിടിക്കാനൊക്കെ പറ്റുമെങ്കിൽ ഈ ആയിരം രൂപയിൽ നിന്ന് മിച്ചം പിടിക്കാനുള്ള ശീലം ഉണ്ടാവണം. അല്ല ആയിരം രൂപ കിട്ടുമ്പോൾ രണ്ടായിരം രൂപയും മൂവായിരം രൂപയും ചെലവഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു കാലത്തും നമുക്ക് ഒരു നേട്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ പണം കയ്യിലില്ലാത്ത നിങ്ങൾ പറയുന്ന വാസ്തവമായിരിക്കും, പക്ഷെ എപ്പോഴും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കരുത്. കാര്യം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പണമില്ലായ്മ തന്നെയാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുക. ഇതും പ്രകൃതി നൽകുന്ന ഒരു affermation. അതിനെ നിങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ ശ്രമിക്കണം. പണമില്ലായ്മയെ സ്വീകരിക്കാതിരിക്കാൻ നോക്കണം. അഞ്ചാമത്തെ കാര്യം, ചില വ്യക്തികൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ് എനിക്ക് ആകെ തലപെരുക്കുന്നു, എനിക്ക് വട്ടാണ്, എനിക്ക് ഭ്രാന്താണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ കൂടി വരുമ്പോൾ അതിനെ ഒന്ന് കൂട്ടാനോ കുറയ്ക്കാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് തൻ്റെ ഒരു അവസ്ഥയൊന്ന് മനസ്സിലാക്കാനോ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്. പക്ഷെ ഇത് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കരുത്. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ദേഷ്യം, കോപം, ഇതെല്ലാം വരുമ്പോൾ, സങ്കടം എല്ലാം വരുമ്പോൾ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശാന്തി മന്ത്രങ്ങളാണ് ജപിക്കേണ്ടത്. ഓം ശാന്തി എന്ന് ജപിക്കാം, ശാന്തത ആർന്ന ചിന്തകളിലേക്ക് പോകാം. അല്ലാതെ നിങ്ങൾ ഈ തലപെരുപ്പിച്ച് എനിക്ക് ഭ്രാന്തിളകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒടുവിൽ നിങ്ങളുടെ മാനസിക നില ആകെ കൂടി തകരാറിലാവും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ മാനസിക നില ആകെ കൂടി തകരാറിലാവും. നിങ്ങൾക്ക് ഒന്നിനെയും സമനിലയോടുകൂടി കാണാൻ പറ്റില്ല. അവസാനം ഡിപ്രഷൻ, സ്ട്രെസ് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കേണ്ട അവസ്ഥ വരും. ഒരു പ്രശ്നത്തിന് മേൽ നമുക്ക് കുറച്ച് ചകിതമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവുമെങ്കിലും അതിനെ ശാന്തമായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് ശാന്തിയാണ് നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കേണ്ടത്. അല്ലാതെ എപ്പോഴും നിങ്ങൾ ഈ ഇത്തരം വേർഡ്സ്, എനിക്ക് തലപെരുക്കുന്നു, എനിക്ക് ടെൻഷനാണ്, എനിക്ക് സ്ട്രെസ്സാണ്, എനിക്ക് ഭ്രാന്താണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ ആ സ്ട്രെസ്സിന്റെ അവസ്ഥയുടെ ആക്കം കൂട്ടുകയായിരിക്കും ചെയ്യുക. അത് മനസ്സിലാക്കുക. ആറാമത്തതും അവസാനത്തായിട്ടുള്ള കാര്യമാണ്, ദൈവനാമത്തെ നിന്ദിക്കൽ എന്ന് പറയുന്നത്. അതായത് ദൈവനാമത്തെ നിന്ദിക്കൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇഷ്ട ദൈവങ്ങളെ നിങ്ങൾ എന്തെങ്കിലും മോശം പറയുക എന്നുള്ളതാണ്. നിങ്ങൾ ശ്രീകൃഷ്ണനെ മോശം പറയും, ശിവനെ മോശം പറയും, വിഷ്ണുവിനെ മോശം പറയും, ദേവിയെ മോശം പറയും. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ പറയും അയ്യോ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ശരിക്കും ഭക്തിയൊക്കെ നിറഞ്ഞ ആൾക്കാർ പലപ്പോഴും തങ്ങളുടെ മക്കൾക്ക് ഇടുന്ന പേര് കൃഷ്ണനെന്നും വിഷ്ണു എന്നും ഉണ്ണിക്കണ്ണനെന്നും ശ്രീലക്ഷ്മി എന്നും അങ്ങനെ ദേവീനാമങ്ങൾ ദുർഗയെന്നും അങ്ങനെയൊക്കെയുള്ള പേരുകളായിരിക്കും ഇട്ട് വെക്കുന്നത്. എന്നിട്ട് ദേഷ്യം വരുമ്പോൾ പറയും, ശ്രീലക്ഷ്മി നിന്റെ തല നോക്കി ഞാൻ അടിക്കും, ശ്രീലക്ഷ്മി നിന്റെ മുഖം നോക്കി ഞാൻ അടിക്കും, നിനക്ക് എന്തിന്റെ കേടാണ് വിഷ്ണു, നിനക്ക് എന്താണ് കുഴപ്പം ശിവൻ എന്നൊക്കെ ചോദിച്ച് വായിൽ വരുന്ന മോശപ്പെട്ട പല പദങ്ങളും നമ്മൾ ഈ ദൈവങ്ങളുടെ പേര് പറഞ്ഞ് വിളിക്കാറുണ്ട്. അതായത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ദൈവത്തിന്റെ പേരായിരിക്കും സ്വന്തം മക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അവരെ വിളിച്ച് ശാസിക്കുമ്പോൾ ഈ പേര് തന്നെ വിളിച്ചിട്ട് ശാസിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അന്തരാത്മാവിൽ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ആ കൃഷ്ണന്റെ രൂപം തന്നെ അവിടെ തെളിയുകയാണ്. പക്ഷെ നമ്മൾ കുട്ടിയെ വഴക്ക് പറയാൻ വേണ്ടി കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് കുറെ മോശപ്പെട്ട പദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണൻ എന്ന് നമ്മൾ ജപിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അന്തരംഗത്തിൽ ഇത് വന്നു കഴിഞ്ഞു. ഇതിനെ മോശം പറയുന്നതിന് തരത്തിലേക്ക് ഈ വാക്കുകളുടെ ശക്തി പോകും. ദൈവത്തിന് നിങ്ങൾ പറയുന്ന വാക്കുകളൊന്നും മോശം, നിങ്ങളുടെ അന്തരംഗത്തിലുണ്ടായ ആ ഒരു രൂപമുണ്ട്, നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത അതിന് ഭംഗങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ദൈവത്തിന് ഇത് കൊണ്ട് ദോഷമൊന്നും വരുന്നു എന്നല്ല പറയുന്നത്. നിങ്ങൾ സ്വരൂപിച്ച ആത്മതേജസ്സിന് ഭംഗം വരുന്നു, അത് നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഊർജത്തെ കെടുത്തിക്കളയുന്നു. അതായത് നിങ്ങൾക്ക് നിലനിൽപ്പിനും വളരാനും ഉള്ള ഒരുപാട് ഊർജത്തെ അത് സംഭരിക്കുന്നു. നേരത്തെ സന്യാസി ശപിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇവിടെയാണ് വരുന്നത്. അതായത് അദ്ദേഹം ആത്മതേജസ് വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ ആ തേജസ് എടുത്ത് ആ കള്ളനെ ശപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മോശം വരുന്നുള്ള പോലെ. അപ്പൊ നമ്മുടെ കുട്ടികളുടെ പേര് അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരുടെ പേര് നമ്മുടെ പ്രിയപ്പെട്ട ദൈവത്തിന്റെ പേരാണെങ്കിൽ ദൈവീയത ആ പേര് വിളിച്ചിട്ടെങ്കിലും നിങ്ങൾ മോശപദങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ആ പേര് വിളിച്ച് നിങ്ങൾ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാതിരിക്കുക. കാര്യം അവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേര് ചിന്തിച്ചിട്ട് നിങ്ങൾ മോശപ്പെട്ട രീതിയിൽ അവരെ പറയാതിരിക്കുക, ദേഷ്യപ്പെട്ട് പറയാതിരിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മതേജസ്സിനെ ഇല്ലാതാക്കി കളയും. അത് പിന്നീട് പിന്നീട് നിങ്ങൾക്ക് പതനങ്ങൾക്ക് കാരണമായി തീരും. ഇത് പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പൊ നമ്മൾ ഈ പ്രകൃതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും അതിൻ്റെ എല്ലാ ശക്തിയും അതിൻ്റെ ദുരുപയോഗങ്ങളും നെഗറ്റീവായിട്ടുള്ള വേർഡ്സ് ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒന്നിലധികം വീഡിയോ നമ്മുടെ മോട്ടിവേഷൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ വിശ്വാസികൾ നമ്മുടെ വീട്ടിൽ ഇത്തരം വേർഡ്സുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇതുപോലെ വേറെ പല വേർഡ്സും ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട നമുക്ക് നാശോന്മുഖമായിട്ട് കാണാവുന്ന നമ്മളെ തന്നെ ഇല്ലാതാക്കി കളയുന്ന വേർഡ്സുകളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇത് പരമാവധി ഉപയോഗിക്കാതിരിക്കുക.
ഒരു കാര്യം വിശദമാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്നത് പോലെയല്ല, ഇതിന് ദേഷ്യം വന്നും മറ്റും നിങ്ങൾ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫോഴ്സ് അത് വേറെ തലത്തിലായിരിക്കും. നിങ്ങളൊരു എഴുത്തിൽ എഴുതുമ്പോൾ, അതായത് ഒരു ലേഖനം എഴുതുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനത്തെ വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ അത് വേറൊന്നാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സംഭരിച്ച് ദേഷ്യത്തിൻ്റെയോ മറ്റോ ഭാവത്തിൽ പുറത്തേക്ക് പറയുമ്പോൾ നിങ്ങളുടെ ചൈതന്യത്തിൻ്റെ ഒരു അംശവും കൂടിയാണ് ഈ നെഗറ്റീവായിട്ട് പറയുമ്പോൾ പുറത്തേക്ക് പോകുന്നത്. അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നതിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer HARICHANDHANAMADOM. നമസ്തേ.